നമസ്കാരം, ഇത് the Indian. DRDO അഥവാ Defence Research and Development Organisation ഏതാനും നാളുകൾക്ക് മുൻപ് പരീക്ഷിച്ച് വിജയിച്ച മിസൈലായിരുന്നു VLSRSAM. Vertical Launch Short Range Surface to Air എന്നതിന്റെ ചുരുക്കെഴുത്താണ് VLSRSAM. Odisha തീരത്ത് ചന്ദിപ്പൂരിലെ വിക്ഷേപണ സ്ഥലത്ത് നിന്നായിരുന്നു അന്ന് DRDOയും ഇന്ത്യൻ നാവികസേനയും ചേർന്ന് Vertical Launch Short Range Surface to Air missile VLSRSAM വിജയകരമായി പരീക്ഷിച്ചത്. ലംബമായി വിക്ഷേപിക്കാനുള്ള സൗകര്യം അന്തർവാഹിനികളിലും കപ്പലുകളിലും വിന്യസിക്കാൻ സഹായിച്ചിരുന്നു. VLSRSAM DRDO തദ്ദേശീയമായാണ് രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തത്. വായുവിലൂടെ വളരെ അടുത്തു നിന്നുള്ള ആക്രമണങ്ങളെ നിയന്ത്രിക്കാനും തടുക്കാനും ഈ മിസൈൽ ഫലപ്രദമായിരുന്നു. എന്നാൽ ഈ ഒരു സൗകര്യം വ്യോമസേനയ്ക്ക് കാര്യമായി പ്രയോജനപ്പെട്ടില്ല. അതിനാൽ തന്നെ ഇതിനെ കൂടുതൽ പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ DRDO ഇത് 8x8 truck mounted സിസ്റ്റത്തിൽ വിന്യസിച്ചിരിക്കുകയാണിപ്പോൾ. ഇതോടുകൂടി ഇപ്പോൾ ഇത് നിലത്തു നിന്നും ഉപയോഗിക്കാം. 25 മുതൽ 30 കിലോമീറ്റർ വരെയാണ് VLSRSAMന്റെ പരിധി. ഇതിന് പരമാവധി 12 കിലോമീറ്റർ ഉയരത്തിലെത്താനും കഴിയും. ബരാക് ഒന്നിനേക്കാൾ ഇരട്ടിയാണ് ഇതിന്റെ വേഗത. മണിക്കൂറിൽ 5556.6 കിലോമീറ്റർ വേഗതയിലാണ് ഈ മാക് പറക്കുന്നത്. ഏത് യുദ്ധക്കപ്പലിൽ നിന്നും ഇത് വെടിവെക്കാം. 360 ഡിഗ്രി കറങ്ങി ശത്രുവിനെ നശിപ്പിക്കാൻ കഴിയുമെന്ന് മറ്റൊരു പ്രത്യേകതയും ഇതിനുണ്ട്. VLSRSAMന്റെ ഫയർ പവറും വേഗതയും അങ്ങേയറ്റം മാരകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ശത്രുവിന്റെ റഡാറിലും കുടുങ്ങില്ല. അതിപ്പോൾ ശത്രു മിസൈലോ വിമാനമോ ഹെലികോപ്റ്ററോ ഡ്രോണോ അങ്ങനെ എന്തുമാകട്ടെ, അതിനെ താഴെ ഇറക്കാം. സീ സ്കിമ്മിംഗ് ടാർഗറ്റുകൾ ഉൾപ്പെടെയുള്ള വിവിധ ആകാശ ഭീഷണികളെ നിർവീര്യമാക്കാനുള്ള ശേഷിയും VLSRSAMനുണ്ട്. ശത്രു യുദ്ധക്കപ്പലുകളിലെ റഡാറുകൾ കണ്ടെത്തിരിക്കാൻ നിരവധി കപ്പൽ വേധ മിസൈലുകളും ചില യുദ്ധവിമാനങ്ങളും പ്രയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് സീ സ്കിമ്മിംഗ്. മിസൈലുകളും വിമാനങ്ങളും കഴിയുന്നത്ര കടലിന്റെ ഉപരിതലത്തോട് ചേർന്ന് പറക്കുകയാണ് തന്ത്രം. ഇത്തരത്തിൽ പറക്കുന്നതിനാൽ അവ കണ്ടെത്താനും വെടിവെച്ചിടാനും പ്രയാസമാണ്. Vertical Launch Short Range Surface to Air മിസൈലിനായി 8x2 truck mounted സിസ്റ്റമാണ് Defence Research and Development Organisation വിജയകരമായി വികസിപ്പിച്ചെടുത്തത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാവികസേനയ്ക്കായി രൂപകൽപ്പന ചെയ്ത ഈ നൂതന മിസൈൽ സംവിധാനം ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഉപയോഗത്തിന് കൂടി അനുയോജ്യമാണ്. VLSRSAM എന്നത് ദ്രുത പ്രതികരണം, താഴ്ന്ന നിലയിലുള്ള ഉപരിതല വിമാന മിസൈൽ സംവിധാനമാണ്. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ, അതായത് UAVകൾ, ഡ്രോണുകൾ, കുറഞ്ഞ ഉയരത്തിൽ കൃത്യതയുള്ള ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഇതിന്റെ കഴിവുകൾ. ഇത് സമഗ്രമായ വ്യോമ പ്രതിരോധത്തിനുള്ള ഒരു നിർണായക സംവിധാനം കൂടിയാണ്. Defence Research and Development Laboratory Pune, Research Centre Building Hyderabad, Research and Development Pune എന്നിവയുടെ സഹകരണത്തോടെയാണ് മിസൈൽ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഈ മിസൈൽ യുദ്ധക്കപ്പലുകളിലും സ്ഥാപിക്കും. അങ്ങനെ ബരാക് 1 മിസൈലുകൾ നീക്കം ചെയ്യാനും സാധിക്കും. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രിയും റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസും സംയുക്തമായിട്ടാണ് ബരാക് 1 മിസൈൽ വികസിപ്പിച്ചത്. അതിനിടെ പ്രതിരോധ മേഖലയിലെ മുന്നേറ്റത്തിന്റെ ഭാഗമായി അഗ്നി 4 മിസൈലും ഒഡീഷയിലെ ചന്ദിപ്പൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പരീക്ഷണ വിക്ഷേപണം നടത്തിയിരുന്നു. ഇന്ത്യയുടെ ആണവ പ്രതിരോധ പദ്ധതിയുടെ ഭാഗമാണ് അഗ്നി 4 മിസൈൽ. 4000 കിലോമീറ്റർ ദൂരത്തേക്ക് വരെ അഗ്നി 4-നെ തൊടുത്തുവിടാനും സാധിക്കും. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന് അഗ്നി 4 മിസൈൽ മുതൽക്കൂട്ടാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം എക്സിൽ കുറിച്ചിരുന്നു. അഗ്നി 1, അഗ്നി 2, അഗ്നി 3, അഗ്നി 4, പൃഥ്വി 2 എന്നിങ്ങനെയുള്ള മിസൈലുകളുടെ യൂണിറ്റുകൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ട്രൈ സർവീസസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിലുണ്ട്.